ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ മൂന്നാമത്തെ കാര്യം സൂക്ഷിക്കേണ്ടത് കാര്യബോധം ഉണ്ടായിരിക്കണം. ഈ കാര്യബോധം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. ഞാൻ അതിനൊരു ഉദാഹരണം പറയലുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഹൈദ്രോസ് വലിയരെ പറ്റിയിട്ട്, അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാരെ കുറിച്ച് മഹാനവർകളുടെ മകൻ തൊയ്യിബ് ഫൈലി പറഞ്ഞ ഒരു ഉദാഹരണമാണ് ഞാൻ പറയാറുള്ളത്. ഒരു ദിവസം ഹൈദ്രോസ് വലിയര് വീട്ടിൽ കുളിക്കാൻ വേണ്ടി രണ്ട് ബക്കറ്റ് നിറയെ വെള്ളേറ്റിങ്ങനെ പോവുകയാണ്. അപ്പൊ തൊയ്യിബ് ഫൈലി, മുപ്പര മോൻ തൊയ്യിബ് ഫൈലി പറഞ്ഞു, ഞാൻ ഓടിച്ചെന്ന് ആ ബക്കറ്റും വെള്ളം വാങ്ങാൻ വേണ്ടി നോക്കിയപ്പോ വാപ്പ പറഞ്ഞു, ഇന്നിപ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മൂത്രപ്പെരേക്ക് കൊണ്ടക്കാൻ, കുളിറൂമുക്ക് കൊണ്ടക്കാൻ ഇന്നെക്കൊണ്ട് കഴിയും. എനിക്ക് വയ്യാത്തൊരു കാലഘട്ടം വരുമ്പോ നിങ്ങളൊക്കെ തന്നെ നോക്കേണ്ടത്, അപ്പ ചെയ്താ മതി, ഇന്ന് ഞാൻ കൊണ്ടോയിക്കോളാറ്. അങ്ങനെ മൂപ്പര് വെള്ളം കൊണ്ടച്ച് ഒരു വൈക്ക് പോവുക. കുഞ്ഞാപ്പു ഹാജി കൂടെയുണ്ട്, ബാപ്പുട്ടി ഹാജി കൂടെയുണ്ട്, തൊയ്യിബ് ഫൈലി ബാക്കിലുണ്ട്. കുഞ്ഞാപ്പു ഹാജിയും ബാപ്പുട്ടി ഹാജിയും കൂടിയും വർത്താനം പറഞ്ഞിങ്ങനെ അതിൽ മുഴുകി ഇങ്ങനെ മുന്നോട്ട് പോയപ്പോ തൊയ്യിബ് ഫൈലി ബാക്കിക്ക് മാറിയിട്ട്, ഹൈദ്രോസ് വലിയൊരു ബാക്കിക്ക് ഇങ്ങനെ മെല്ലെ മാറിയിട്ട് മൂപ്പരെ കയ്യിലുണ്ടായിരുന്ന ഇത്ര പോന്ന ഒരു ബാഗ് മകന്റെ അടുത്ത് തൊയ്യിബ് ഫൈസിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു തരേ, ഇതവിടെ പിടിച്ചോന്ന്. കക്കൂസിക്ക് കുളിറൂമുക്ക് പോകുമ്പോ രണ്ട് ബക്കറ്റ് നിറയെ വെള്ളം കനല്ലാന്നും ഇത്ര പോന്നൊരു ബാഗ് കനേറിയെന്നും അല്ല, വാപ്പാന്റെ ബാഗ് ആൾക്കാരിടയിൽ വെച്ചിട്ട് മകനാണ് പിടിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഈ വിദ്യാഭ്യാസത്തെയാണ് കാര്യബോധം എന്ന് പറയുന്നത്. ഇതൊരു മനുഷ്യനുണ്ടായാലേ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുള്ളൂ. കാര്യബോധം ഉണ്ടാവണം. കാര്യബോധത്തെയാണ് ഹാലി എന്ന് പറയുന്നത്, അവസ്ഥ എന്ന് പറയുന്നത്. അബൂജഹൽ ലഅനത്തുള്ളാഹി അലൈഹിക്ക് വിവരമില്ലാതിരുന്നതല്ല പ്രശ്നം, കാര്യബോധം ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം. അബൂജഹൽ വിവരമില്ലാത്തവനൊന്നല്ല, ഓന്റെ ഒറിജിനൽ പേര് അബുൽ ഹക്കം എന്നാണ്. ഒറിജിനൽ പേര് അബുൽ ഹക്കം എന്നാണ്. വിവരമുള്ളവൻ തന്നെ. ഒരു വിവരമില്ലാത്ത ആളെ പിടിച്ചിങ്ങാണ്ട് ഖുറൈശികള് നേതാവാക്കൊന്നുമില്ല. വിവരമുണ്ട്. വിവരം എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, ആ വിവരം ബോധമാണെങ്കിൽ മാത്രമാണ് കാര്യമുള്ളത് എന്നതാണ്. ബോധമില്ല എന്ന് തന്നെയാണ് പ്രശ്നം. ചിലപ്പോ ഞമ്മക്കില്ലാതായാലുണ്ട്. ഒരു വിഷയം ഉണ്ട് എന്ന് പറയാൻ വലിയ വിവരം വേണ്ട, പക്ഷെ ഒരു വിഷയം ഇല്ല എന്ന് പറയാൻ നല്ല വിവരം വേണം. ഒരു നാടൻ മനുഷ്യനാണ് ഈ കാര്യം എന്നെ പഠിപ്പിച്ചത്. ഞാൻ ഒരിക്കൽ പഴയ കാലത്ത് വയലൊക്കെ പറയാൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. ആ കാലത്ത് ഒരു ദിവസം ഇങ്ങനെ ഇതേമാതിരി റജബ് മാസത്തിൽ വയല് പറഞ്ഞപ്പോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നാണ് ദ്വാരക്കേണ്ടത്. ഷഹ്റ റമളാൻ എന്ന് ദ്വാരക്കണ്ട, അങ്ങനെ ഹദീസിലില്ല എന്ന് പറഞ്ഞു. അപ്പം മലയാളം പരിഭാഷ മാത്രം വായിച്ച് പരിചയമുള്ള ഒരാൾ വയല് കഴിഞ്ഞു പോകുമ്പോ എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഒരു മലയാളം ബുക്കിൽ അബൂ നുഐം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഷെഹ്റാന്നും കൂടി ഉണ്ട് എന്ന് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നെ വളരെയധികം ചിന്തിപ്പിച്ചൊരു സംഭവമായിരുന്നു അത്. ഒരു വിഷയം ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ നല്ലോണം വിവരം വേണം, ഉണ്ട് എന്ന് പറയാൻ അത്ര തന്നെ വിവരം വേണ്ട എന്നത് മനസ്സിലായി തന്നെ. ഞാൻ ഇപ്പൊ അടുത്തൊരു ദിവസം വേങ്ങര കോയപ്പാപ്പാനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാണ്. കുറെ സ്വാലിഹീങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ വേങ്ങര കോയപ്പാപ്പാനെ പറ്റി പറഞ്ഞു. വേങ്ങരയിൽ കോയപ്പാപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ജീവിതകാലത്ത് അദ്ദേഹത്തിന്റെ രഹസ്യങ്ങളെ കുറിച്ച് പലർക്കും അറിയുമായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. പരിശുദ്ധമായ ഖുർആനിൽ അഗാധമായ ജ്ഞാനമുള്ള ഒരു പണ്ഡിതനായിരുന്നു വേങ്ങര കോയപ്പാപ്പ എന്ന് പറഞ്ഞത്. കുഞ്ഞു മുഹമ്മദ് എന്നായിരുന്നു അദ്ദേഹത്തിനെ വിളിച്ചിരുന്ന പേര്. മുഹമ്മദ് എന്നാണ് വാപ്പട്ട പേര്. മൂപ്പര വാപ്പാന്റെ പേരും മുഹമ്മദാണ്, വല്ലിപ്പാന്റെ പേരും മുഹമ്മദാണ്. മുഹമ്മദിന്റെ മകൻ മുഹമ്മദിന്റെ മകൻ മുഹമ്മദാണ് വേങ്ങര കോയപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞു. കഴിഞ്ഞ റബീഉൽ അവ്വൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വേങ്ങര കോയപ്പാപ്പാക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്നും കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കും. കുറേ അരിയൊക്കെ വാങ്ങി ഗോതമ്പൊക്കെ വാങ്ങിയിട്ട് കാക്കകൾക്ക് കൊടുക്കും. അപ്പൊ മൂപ്പര ജീവിതകാലത്ത് മൂപ്പരിൽ നിന്ന് ഭക്ഷണം കിട്ടാൻ വേണ്ടി ധാരാളം കാക്കകൾ വേങ്ങരയിൽ വരൽ പതിവുണ്ടായിരുന്നു. ഒരുപാട് കാക്കകൾ വരും, കാരണം ഇഷ്ടംപോലെ ഭക്ഷണം ഇങ്ങനെ വിതരണം ചെയ്യും. അപ്പൊ മഹാനവർകളോട് ഒരു ദിവസം എന്തിനാ നിങ്ങൾ ഈ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കണേന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു അത്രേ, കാക്കകൾ ആയിരം കൊല്ലത്തിലധികം ജീവിക്കുമെന്നാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട കാക്കകൾ ആ കൂട്ടത്തിൽ ഉണ്ടായാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിന് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് പറഞ്ഞു എന്നാണ്. കുറെ കഴിഞ്ഞപ്പോ എന്റെ വാട്സപ്പൊക്കെ ഒരു മെസ്സേജ് വന്നു, ഉസ്താദ് ഇങ്ങനെ പറഞ്ഞോ, കാക്കകൾ പരമാവധി പോയാൽ ഇരുപത് കൊല്ലേ ജീവിക്കുള്ളൂ എന്നാണല്ലോ ഉള്ളത്. ഈ പൊട്ടത്തരൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ദീനി പ്രബോധനം നടത്തുന്നത് എന്നാണ് ചോദ്യം. ഒന്ന്, അത് വേങ്ങര കോയപ്പാപ്പ അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് മഹാനവറുകളുടെ അടുത്ത് എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും. ഇരുപത് കൊല്ലേ കാക്കകൾ ജീവിക്കുള്ളൂ എന്നത് ആധുനിക പഠനമാണ് എന്നത് ഞാൻ സമ്മതിക്കുന്നു. മാക്കൗൺ എന്ന പേരായ ഒരാളാണ് ആ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ പഠന റിപ്പോർട്ട് വന്ന അതേ പോർട്ടലിൽ തന്നെ കുറച്ച് താഴത്തേക്ക് പോന്നാല് ഇരുപത്തിയേഴ് കൊല്ലം ജീവിച്ച കാക്കന്റെ ചരിത്രം വേറെ പറയുന്നുണ്ട്. അൻപത്തി ആറ് കൊല്ലം ജീവിച്ച കാക്കയുടെ ചരിത്രം അതിന്റെ താഴെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാവും ഇരുപതല്ല അതിലേറെ ഉണ്ട് എന്നുള്ളത്. പിന്നെ മാത്രമല്ല, അതൊരു അഭിപ്രായമാണ്. ഒരു പക്ഷേ ഭൂരിപക്ഷ അഭിപ്രായം ആയിക്കോളുന്നില്ല, ഭൂരിപക്ഷ അഭിപ്രായം ആയിക്കോളുന്നില്ല, ന്യൂനപക്ഷ അഭിപ്രായമായിരിക്കാം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാക്കകളെ കുറിച്ച് പറഞ്ഞ ഹദീസ് മിഷ്കാത്തിലുണ്ട്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആരെങ്കിലും ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ, മൻ സാമ യൗമൻ, ആരെങ്കിലും ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു ബൈനഹു വബൈന ജഹന്നമ കഖുറാബിൻ തായിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പറക്കുന്ന കാക്കയേക്കാൾ അള്ളാഹു ജഹന്നമിനെയും അവന്റെയും ഇടയിൽ വിദൂരത്താക്കും ഒരാൾ ഒരു ദിവസം നോമ്പ് നോറ്റാൽ എന്ന് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ആ ഹദീസ് മിഷ്കാത്തിൽ ഉദ്ധരിച്ചിട്ട് അതിന്റെ ഷറഹിൽ മിർഖാത്തിൽ പറയുന്നുണ്ട്, കാക്കകളിൽ ചിലത് ആയിരം കൊല്ലം ജീവിക്കും എന്ന അഭിപ്രായമുണ്ട് എന്ന്. ഇതേ അഭിപ്രായം തന്നെ ഹയാത്തുൽ ഹയവാനിലുണ്ട്, അതേ അഭിപ്രായം തന്നെ അജായിബുൽ മഖ്ലൂഖാത്തിലുണ്ട്. ഈ ആളുകളൊക്കെ പറഞ്ഞതിനേക്കാൾ പ്രധാനപ്പെട്ടത് മാക്കോൺ പറഞ്ഞ അഭിപ്രായമാണ് എങ്കിൽ അതിനെ അംഗീകരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയും ഉണ്ടാകാം എന്ന സാധ്യതയെങ്കിലും അംഗീകരിക്കേണ്ടതുണ്ട്. ആ സാധ്യതയെ കോയപ്പാപ്പ് പറഞ്ഞിട്ടുള്ളൂ. കോയപ്പാപ്പ് ഉറപ്പിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല. കാക്കകളിൽ ചിലത് ആയിരം കൊല്ലം ജീവിക്കാമെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട കാക്കകൾ ഇതിലുണ്ടായിരിക്കാം എന്നതാണ് ഞാൻ ഇവകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതിന്റെ കാരണം എന്നേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. എന്നോട് ചോദിച്ചാലോട് ഞാൻ പറഞ്ഞ മറുപടി ഇതൊന്നല്ല, കാക്ക എത്ര കാലം ജീവിച്ചാലും യുക്തിവാദം ശരിയാണെന്ന് അതുകൊണ്ട് വരൂല. യുക്തിവാദം ശരിയാണെന്ന് പറയുമ്പോ കാക്ക ജീവിച്ചാന്ന് തന്നെ വെക്കുക, എന്നാലും യുക്തിവാദം ശരിയാണെന്ന് ഒരിക്കലും അതുകൊണ്ട് വരൂലല്ലോ. ഞാനിതെന്താ പറഞ്ഞ വെച്ചാല് ഓരോ വിഷയങ്ങളെ കുറിച്ചുമുള്ള കാര്യബോധം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുമെന്നാണ്. അത് എനിക്കും വേണം, നിങ്ങൾക്കും വേണം, എല്ലാവർക്കും വേണം. എല്ലാ മനുഷ്യനും ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റജബിലെ ബറക്കത്ത്, ഷഅബാനിലെ ബറക്കത്ത്, റമളാനിലെ ബറക്കത്ത്, മൂന്ന് മാസം ബറക്കത്തിൻ്റെതായി എണ്ണിയിട്ടുണ്ട്. റജബിലെ ബറക്കത്ത് എന്ന് പറയുന്നത് അബൂദാവൂദിന്റെ ശറഹിൽ കാണും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ മനസ്സിലാക്കലാണ് റജബിലെ ബറക്കത്ത് എന്ന്. ഷഅബാനിലെ ബറക്കത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കലാകുന്നു. റമളാനിലെ ബറക്കത്ത് ഉമ്മത്ത് മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കലാണ്. അവ റജബിൽ നമ്മൾ ബറക്കത്തിന് ദ്വാരക്കണം. ദ്വാരന്നാൽ മാത്രം പോരാ, റജബിലെ ബറക്കത്ത് അള്ളാഹുവിനെ മനസ്സിലാക്കലാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെ കുറിച്ച് ചിന്തിച്ചാലും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾക്കാണ് ദിക്ർ എന്ന് പറയാ. വയല് യഥാർത്ഥത്തിൽ ദിക്റിനുള്ളതാണ്. ദിക്റുകൾ നാല് തരത്തിലുണ്ടെന്നാണ്. ദിക്ർ ചൊല്ലലുണ്ട്, ദിക്ർ ചെയ്യലുണ്ട്, ദിക്ർ പറയലുണ്ട്, ദിക്ർ ചിന്തിക്കലുണ്ട്. നാല് തരം ദിക്റുണ്ട്. ദിക്ർ തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ അൽഫി റക്അ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഫക്കുറു സാഅത്തിൻ, ഒരു സാഅത്ത് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കൽ. സാഅത്ത് എന്നതിന് സാധാരണ അർത്ഥം മണിക്കൂർ എന്നാണ്. സത്യത്തിൽ സാഅത്ത് അതല്ല, പ്രഭാതം മുതൽ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള മൊത്തം സമയത്തെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഒരു ഭാഗത്തെയാണ് ഒരു സാഅത്ത് എന്ന് പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂറേക്കാരം. അതുകൊണ്ട് സാഅത്തിന് ഒരു മണിക്കൂർ എന്ന് നമ്മൾ അർത്ഥം പറയുന്നു. തഫക്കുറു സാഅത്തിൻ, ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കൽ. ഖൈറും മിൻ അൽഫി റക്അ, ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാണ്. വേറൊരു ഹദീസിലുണ്ട്, തഫക്കുറു സാഅത്തിൻ മിൻ ഖൈറും മിൻ ഖിയാമി ലൈല, ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കൽ ഒരു രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാകുന്നു എന്നത്. അപ്പൊ ചിന്തിച്ചുകൊണ്ടുള്ള ദിക്റുണ്ട്, ചിന്തയിലെ ദിക്റ്. ഒരു മനുഷ്യൻ ഏത് വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചാലും അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നുവെങ്കിൽ അതിനെയാണ് ദിക്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാളൊരു കുതിരനെ കണ്ടു എന്ന് വിചാരിക്കുക, കുറച്ചപ്പുറത്തൊരു കഴുതി നിൽക്കണുണ്ടോ എന്ന് വിചാരിക്കുക. അപ്പൊ അയാൾ രണ്ട രണ്ടിനെ ഇങ്ങനെ നോക്കിയപ്പോ കുതിരന്റെ ചെവി ചെറുതും കഴുതന്റെ ചെവി വലുതുമാണ്. അപ്പൊ അയാളിങ്ങനെ ആലോചിച്ചപ്പോ രണ്ടും ഒരേമാതിരത്തെ ജീവികളാണ്, രണ്ടും ഓടാൻ പറ്റും, രണ്ടിന്റെയും പുറത്ത് കയറാൻ പറ്റും, രണ്ടും ഭാരം ചുമക്കാൻ പറ്റും, പിന്നെ എന്തായിരിക്കും ഒന്നിന്റെ ചെവി ചെറുതും മറ്റൊന്നിന്റെ ചെവി വലുതും എന്നിങ്ങനെ ആലോചിച്ചു. അപ്പൊ അയാൾക്ക് മനസ്സിലായി, ചെറിയ ചെവിയുള്ള കുതിരക്ക് കാര്യങ്ങൾ വേഗം പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഞാനിങ്ങനെ സംസാരിക്കുമ്പോ എന്റെ സംസാരത്തെ ഈ മൈക്രോഫോൺ പിടിച്ചെടുത്ത് അതിങ്ങനെ ആംപ്ലിഫയറിൽ കൊണ്ടുപോയിട്ട് ഈ ബോക്സ് കൂടെ ഇങ്ങനെ വിടിക്കും വിടുമ്പോ വായുവിൽ ഒരു കമ്പനമുണ്ടാകും. ഈ കമ്പനം നമ്മുടെ ചെവിക്കകത്തുള്ള ടിമ്പാനം എന്ന് പറയുന്ന ഒരു സാധനത്തിൽ പോയി തട്ടുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ തലച്ചോറിലേക്ക് കൊടുക്കുകയും അത് കേൾവിയായി അനുഭവപ്പെടുകയുമാണ് ചെയ്യുന്നത്. കുതിരക്ക് കാര്യം വേഗം മനസ്സിലായതിനാൽ കുറഞ്ഞ കാറ്റ് കടന്നാൽ മതി, അതുകൊണ്ട് കുതിരക്ക് ചെറിയ ചെവിയാണ്. കഴുതക്ക് അത്ര തന്നെ പെട്ടെന്ന് കാര്യം മനസ്സിലാവൂല, അതുകൊണ്ട് കുറച്ചും കൂടി കാറ്റ് വേണം, അതുകൊണ്ട് വലിയ ചെവിയാണ് എന്ന് ഒരാളിങ്ങനെ ആലോചിച്ചപ്പോ അള്ളാഹുവിൻ്റെ ഒരു പണില്ലേ എന്ന് ഓർമ്മ വന്നാൽ ആ ചിന്ത ദിക്ർ എന്ന് പറയും. ഇങ്ങനെ ഏത് സാധനത്തെ പറ്റി പഠിച്ചാലും ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹു ദിക്ർ ചിന്ത എന്ന് പറഞ്ഞാൽ ഏത് സാധനം ചിന്തിച്ചാലും ആ ചിന്ത അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നുവെങ്കിൽ അതിനെയാണ് ദിക്റിന്റെ ചിന്തകൾ എന്ന് പറയുന്നത്. കച്ചവടം വരെ അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് ശുഗലാക്കാത്ത ആളുകളെ കുറിച്ച് പുരുഷന്മാർ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫീഹി റിജാലുൻ ലാ തുൽഹിഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അപ്പൊ ഇതാണ് ഒന്നാമത്തത്, അള്ളാഹുവിനെ കുറിച്ചുള്ള ആലോചനകൾ, ദിക്ർ.